ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു നാടൻ കറിയാണ്. വളരെ എളുപ്പത്തിൽ പറഞ്ഞാൽ നമുക്ക് കറി വയ്ക്കാൻ ഒന്നുമില്ലെങ്കിൽ കുറച്ച് പച്ചപ്പയർ മാത്രം മതി, രുചികരമായ കറി നമുക്ക് ഉണ്ടാക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നാടൻ പയറാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. നമ്മുടെ കുറ്റിപ്പയറൊക്കെ ഉണ്ടല്ലോ, ഇത് നമ്മളിപ്പോൾ കടയിൽ നിന്ന് മേടിക്കുന്ന സാധാരണ വെള്ളിപ്പയറാണ്. അപ്പോൾ അതൊക്കെയല്ലേ നമുക്ക് കിട്ടാനുള്ളൂ. ഇതുകൊണ്ടൊരു അടിപൊളി കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല, എന്നാൽ സൂപ്പർ ഒരു പുളിങ്കറി, പുളി ഒഴിച്ചിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വേഗം ഒന്ന് നോക്കാം. അപ്പോൾ പയറൊക്കെ ഞാൻ അങ്ങനെ നീളത്തിൽ ഒടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഒടിച്ചെടുക്കണം. ഈ പയറൊക്കെ നമ്മൾ കൈ കൊണ്ട് പൊട്ടിച്ചെടുക്കണം കേട്ടോ രസം. അല്ലാതെ ഈ കത്തി കറിക്കത്തി കൊണ്ട് ഇങ്ങനെ മുറിച്ചെടുക്കുന്നതിനേക്കായൊക്കെ നല്ലത് കൈ കൊണ്ട് ഇങ്ങനെ ഒടിച്ചൊടിച്ചിടണം. അപ്പോൾ വേഗത്തിലുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഈ നല്ലോണം പുളിയൊക്കെ ചേർത്ത് വെക്കുന്ന കറികളിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കുന്നത് കറിയുടെ ആ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പുളി ബാലൻസ് ചെയ്യാൻ പറഞ്ഞാൽ പുളിയുടെ ആ ചവർപ്പും ആ കുത്തലൊക്കെ മാറും ഉലുവ ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഉലുവ ഇട്ടതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ഒക്കെ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തീ നല്ലോണം കുറച്ച് വെക്കുക, അല്ലെങ്കിൽ നിർത്തി വെക്കുക ചെയ്യണം കേട്ടോ. എണ്ണ ചൂടായതിന് ശേഷം വേണമെങ്കിൽ ഗ്യാസ് ഓഫാക്കാം. നമ്മൾ പൊടികളൊക്കെ ചേർക്കുമ്പോൾ കരിയാതിരിക്കാൻ അങ്ങനെ ചെയ്യണം. നല്ല കൂട്ടി വെക്കരുത് ഗ്യാസ്, അപ്പോൾ നന്നായി ഒന്ന് കരിയും. അപ്പോൾ അതൊന്ന് പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് അതിലേക്ക് പുളി ഒഴിച്ച് കൊടുക്കണം. കുറച്ച് ആവശ്യത്തിന് പുളി ഒഴിക്കുക. കുറച്ച് പുളി മുന്തി നിൽക്കണം കേട്ടോ. കാരണം നമ്മളൊരു പുളിങ്കറിയാണല്ലോ അത് ഉണ്ടാക്കുന്നത്. പുളിപ്പിന് ഒരു പ്രാധാന്യം ഈ കറിക്കുണ്ട്. എന്നാൽ അധികം ആവുകയും ചെയ്യരുത്. പച്ചപ്പയർ മാത്രമല്ലേ, പയറിലേക്ക് വേഗം പുളി പിടിക്കും. എന്നാലും നമ്മൾ നോക്കിയിട്ട് പുളി ചേർക്കണം. ഞാൻ ഇപ്പോൾ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, കാ കിലോ പയറിന്. വേണമെങ്കിൽ തക്കാളിയും ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ തക്കാളി ചേർക്കുന്നില്ല. അപ്പോൾ പുളീൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ ചാറൊന്ന് നല്ലോണം തിളപ്പിച്ചെടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമ്മുടെ ഈ പുളിവെള്ളം നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലോണം പുളി ചേർത്തിട്ട് വെക്കുന്ന കറികളിൽ ചില സ്ഥലങ്ങളിലേക്ക് ശർക്കര പൊടിച്ച് ചേർക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ആ ശർക്കരയൊക്കെ ചേർക്കുന്നതിന് പകരം നമ്മളിങ്ങനെ ഉലുവ ഇട്ടിട്ട് ഇങ്ങനെ പുളി തിളപ്പിച്ചാൽ മതി കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റ് അളവാണ്. ഇനി പയറിട്ട് കൊടുത്തിട്ട് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. ആദ്യം ഉപ്പ് അധികം ചേർക്കരുത്. അപ്പോൾ നമ്മുടെ പുളിവെള്ളം ഇവിടെ നന്നായി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ പയറിട്ട് കൊടുക്കുക. പയറൊക്കെ വേഗം വെന്ത് കിട്ടും. ഈ പയറിനൊന്നും ഒട്ടും വേവില്ല കേട്ടോ. അപ്പോൾ ആ പുളിവെള്ളത്തിൽ കിടന്നിട്ട് വേണം നമ്മുടെ പയറൊന്ന് വെന്ത് കിട്ടാൻ. പെട്ടെന്ന് വെന്ത് കിട്ടും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇനി പയറൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കണം. നാടൻ പയറൊക്കെ കിട്ടുകയാണെങ്കിൽ എന്തായാലും കറി വെക്കണം കേട്ടോ. കൂടുതൽ പയർ നമുക്ക് കറി വെക്കാൻ ആവശ്യമില്ല, കുറച്ച് പയറേ വേണ്ടൂ. കാരണം ആ ഒരു മണത്തിനൊക്കെ വേണ്ടിയിട്ടാണ്. ഒരുപാട് പയർ പയർ പുളിക്കൊന്നും ആവശ്യമില്ല. ഇതാ പയറിട്ടിട്ട് നന്നായി വെന്തു.
ഇപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പപ്പടമോ വല്ലതും ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. ചോറിനാ മീൻ വറുത്തുണ്ടെങ്കിൽ അതിലും സൂപ്പറായിരിക്കും. അപ്പോൾ മീൻ വറുത്ത് തന്നെ നമുക്ക് എപ്പോഴും കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ പപ്പടമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. എപ്പോഴും നമ്മൾ വിചാരിച്ച സംഭവങ്ങളൊന്നും ഊണിന് കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ കിട്ടുന്നത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല കറിയാണ് കേട്ടോ ഇതൊക്കെ. ഒന്ന് കടുക് താളിച്ചൊഴിച്ചു. നമ്മുടെ കറി ഇവിടെ റെഡിയായി കഴിഞ്ഞു. അടിപൊളി കറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ഫ്രണ്ട്സ്. ഒപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന നാടൻ കറികളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനടി കിട്ടുള്ളൂ. വളരെ എളുപ്പമുണ്ടാക്കാൻ പറ്റുന്ന നാടൻ കറികളാണ്. നല്ലൊരു കറിയായിട്ട് നാളെ വരാം. ബൈ.